ഈ മടങ്ങുന്ന ഒരു സംവിധാനമോ അല്ല. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ആയിരിക്കും. അതിന്റെ തൊട്ടു പിന്നിൽ ഒന്നാം നമ്പർ പൈലറ്റ് വാഹനം ഉണ്ടാവും.
രണ്ടാമത്തെ പൈലറ്റ് വാഹനമാണ്. അതിന് ശേഷം ബാനർ, ബാനറിന് പിന്നിൽ പതാകരഹിതരായ നേതാക്കൾ, പതാകയില്ലാതെ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ബാനറിന് പിന്നിൽ അണിനിരക്കുന്നു. അതിന് പിന്നിൽ പതാക വാഹകരായ കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYS, SSFന്റെ മൂന്നാമത്തെ പൈലറ്റ് വാഹനത്തിന്റെ പിറകിലാണ്. ദർസ് വിദ്യാർത്ഥികൾക്ക് ശേഷം സ്കൗട്ട്, പെരുന്താറ്റിരി, പനങ്ങോങ്ങര, മുസിരിസ് മൂന്ന് സ്ഥാപനങ്ങളുടെ സ്കൗട്ട്. അതിന്റെ പിറകിൽ നാലാമത്തെ പൈലറ്റ് വാഹനം. അതിന്റെ പിറകിലാണ് ബസ് സംഘങ്ങൾ അണിനിരക്കേണ്ടത്. ബസ് സംഘങ്ങൾക്ക് ശേഷം ഫ്ലവർ ഷോ, അതിനുശേഷം വീണ്ടും ബസ് സംഘങ്ങളുണ്ട്. വാദി ബദർ, പനങ്ങാങ്ങര, കൊടക്കാട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിന്റെ ബഹിസ്ഫുരണങ്ങളായി, പ്രകടനാത്മകമായി നമ്മുടെ റാലിയിൽ അണിനിരക്കുന്നു. ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ, മദ്ഹിന്റെയും പ്രകീർത്തനങ്ങളുടെയും ആരവത്തോടെ, ഈണങ്ങളോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് റാലി ഏതാനും നിമിഷങ്ങൾക്കകം ഈ പ്രദേശത്ത് നിന്ന് ആരംഭിച്ച് മങ്കടയിലേക്ക് പ്രയാണം ആരംഭിക്കുകയാണ്. മങ്കടയിൽ നടത്തുന്ന സമാപന സംഗമത്തിൽ അബ്ബാസ് സഖാഫി കോഡൂർ ഹബീബായ നബി തങ്ങളുടെ പ്രകീർത്തന പ്രഭാഷണം നിർവഹിക്കും. എല്ലാവരുടെയും
نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. الحمد لله رب العالمين حمدا يوافي نعمه. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد وصحبه.
തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിനായി കടന്നു വരുന്നത് പ്രിയമുള്ളവരെ, മഹദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സ്നേഹമെന്നത് മരീചി ഉടുപ്പിയും അതിൽ അഭയം തേടുന്നു. ഈ വഴിയിലായി പ്രൗഢമായി സ്നേഹോഷ്മളമായി 500-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കാരുണ്യത്തിന്റെ കേദാരവും നിരാലംബരുടെ ആലംബവും നിരാശ്രയരുടെ ആശാ കേന്ദ്രവും സൽസരണിയുടെ വഴികാട്ടിയുമായ അന്ത്യപ്രവാചകർ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന സുന്ദരമാസം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മഅദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രൗഢമനോഹരമായ നബി സ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. മലബാറിന്റെ മലർക്കാട്ടിൽ വിജ്ഞാനത്തിന്റെ വിശുദ്ധി കൊണ്ട് വിസ്മയം തീർത്ത മഅദിൻ അക്കാദമിയും മഅദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബി സ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി സ്നേഹോഷ്മളമായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും പിന്നിട്ട് വഴിത്താരയിലൂടെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും പ്രിയമുള്ള നബി സ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് അനുമോദിച്ചാലും 1000 സന്തോഷങ്ങൾ.
ഏറ്റവും മുന്നിൽ ബുള്ളറ്റ്, അതിന്റെ ബാക്കിൽ താറും അതിന്റെ ബാക്കിൽ പൈലറ്റ് വാഹനമൊക്കെ ഉണ്ട്. ഏറ്റവും മുന്നിൽ ഗഫൂർസാണല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന സുന്ദര മാസം വളരെ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മഅദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്ത്യപ്രവാചകർ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസം വളരെ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മതവൈജ്ഞാനിക രംഗത്ത് നാടിന്റെ പുരോഗതി ലക്ഷ്യമാക്കി വളർന്ന് പന്തലിച്ച മഅ്ദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിസ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി രാജോചിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. മലിനമായ മാനവ സമൂഹത്തെ മഹത്വത്തിന്റെ മലർവാടിയിലേക്ക് മാടി വിളിച്ച തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അന്ത്യപ്രവാചകർ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന സുന്ദര മാസം വളരെ നിരാശ്രയരുടെ ആശാ കേന്ദ്രവും സൽസരണിയുടെ വഴികാട്ടിയുമായ അന്ത്യമായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അന്ത്യപ്രവാചകർ തിരുദൂതർ കടന്നമണ്ണയും മഅ്ദിൻ കടന്നമണ്ണയും കേരള സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദഫിന്റെയും അകമ്പടി സേവിച്ചുകൊണ്ട് വർണ്ണാഭമായി കടന്നു വരുന്നത് പ്രിയമുള്ളവരെ ആശ്രയം അറിയിക്കുകയാണ് പ്രിയരെ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد.
ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മഅ്ദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിസ്നേഹ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി ഊഷ്മളമായ മുസ്ലിം സ്നേഹ റാലി ഈ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരികയാണ്. സംഘങ്ങളുടെയും അകമ്പടി സേവിച്ചുകൊണ്ട് ഈ മംഗളയുടെ വിരിമാറിലേക്ക് പ്രവേശിക്കുകയാണ്. കാരുണ്യത്തിന്റെ കേദാരവും നിരാലംബരുടെ ആലംബവും നിരാശ്രയരുടെ ആശാ കേന്ദ്രവും സൽസരണിയുടെ വഴികാട്ടിയുമായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന സുന്ദര മാസം വളരെ വളരെ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മഅ്ദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം ജമാഅത്തും ഗീതങ്ങളുടെയും മധുരമൂർന്ന മധുരഗാനങ്ങളുടെയും തക്ബീർ ധ്വനികളുടെയും മാനമൗലിക വൃന്ദ സംഘങ്ങളുടെയും അകമ്പടി സേവിച്ചുകൊണ്ട് തൊട്ട് പിന്നിലായി കടന്നു വരികയാണ് മഅ്ദിൻ കടന്നമണ്ണയും കേരള മുസ്ലിം
مصباح صدوري يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തടിച്ചുകൂടിയ മനുഷ്യരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് കാലാവസാനം വരെ മനുഷ്യർ പഠിക്കേണ്ട മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, മാനുഷികതയുടെ ഏറ്റവും വലിയ പാഠമാണത്. അതാണ് നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്. ഒരു മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് പോരാട്ട ഭൂമിയിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമരനായകൻ.
എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അള്ളാഹു താല നമ്മുടെ ഈ ഉദ്യമം.